പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
പൂര ലഹരിയിലേക്ക് തൃശൂർ. നെയ്തലക്കാവിലമ്മ തെക്കേ ഗോപുരനട തള്ളി തുറന്നതോടെ തൃശൂർ പൂരം വിളംബരം അറിയിച്ചു. വെള്ളിയാഴ്ചയാണ് ചരിത്ര പ്രസിദ്ധമായ തൃശൂർ പൂരം.
ഹർഷാരവം മുഴക്കി പുറത്ത് കാത്തുനിന്ന ജനക്കൂട്ടം എതിരേറ്റു. കിഴക്കൂട്ട് അനിയന്മാരാരുടെ പാണ്ടിമേളം അകമ്പടിയായി. തൃശൂർ പൂരത്തിന് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് സാംസ്കാരിക നഗരിയിൽ ജില്ലാ ഭരണകൂടവും പോലീസും ഒരുക്കിയിരിക്കുന്നത്. രാവിലെ ആറാട്ടിന് ശേഷമാണ് നെയ്തലക്കാവിലമ്മ എറണാകുളം ശിവകുമാറിന്റെ തിടമ്പേറ്റി വടക്കുംനാഥനിലേക്ക് എത്തിയത്. പാറമേക്കാവ് വഴി തേക്കിൻകാട്ടിലേക്ക് കയറിയ നെയ്തലക്കാവിലമ്മ മണികണ്ഠനാലിലെത്തി. അവിടെ നിന്നും പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ശ്രീമൂലസ്ഥാനത്തെത്തി. വടക്കുന്നാഥനകത്ത് പ്രവേശിച്ച് വലം വെച്ച് തെക്കേ ഗോപുരം തുറന്ന് പുറത്തേക്കിറങ്ങി. വടക്കുന്നാഥനെ വണങ്ങി ശംഖുവിളിയോടെ പൂരവിളംബരം നടത്തി. ഏപ്രിൽ പത്തൊൻപത് വെള്ളിയാഴ്ചയാണ് തൃശൂർ പൂരം. V C V news, Thrissur.